എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും ഒരു തിരുവാതിര ആശംസകൾ നേരാണ് കേട്ടോ. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ചെറിയ ഇൻഫോർമേറ്റീവ് കൈൻഡ് ഓഫ് വീഡിയോ ചെയ്യാന്ന്. എത്ര പേർക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല, കാരണം ഇതൊരു സ്റ്റോറി കൈൻഡ് ഓഫ് വീഡിയോ ആണ്. ബട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് എൻ്റെ മെമ്മറീസും ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ലൈക്ക് തിരുവാതിരനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് പേർക്കെങ്കിലും ഇത് അറിയില്ലായിരിക്കും. അപ്പോൾ അവർക്കൊരു ഇൻഫോർമേറ്റീവ് കൈൻഡ് ഓഫ് വീഡിയോ ആയിരിക്കും. ആൻഡ് ചില ആൾക്കാർക്ക് ഇത് കൗതുകമായിരിക്കും, ഇങ്ങനെയും സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് വിചാരിക്കുന്നുണ്ടാകും. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ആ ഒരു വീഡിയോ കുറച്ച് എനിക്കറിയാവുന്ന വളരെ കുറച്ച് അറിവ് നിങ്ങളിലേക്കും എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മുടെ മലയാള മാസത്തിലെ ധനുവായിട്ടുള്ള മാസത്തിലെ എന്താ പറയാ തിരുവാതിര നാളാണ് കേട്ടോ. അപ്പൊ ആക്ച്വലി ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് അതിന് മുമ്പാണ്, ബട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ തിരുവാതിര നാളായിരിക്കും, അതാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ വിശ്വാസ പ്രകാരം നമ്മുടെ പരമശിവന്റെ നാൾ പിറന്നാളാണ് കേട്ടോ തിരുവാതിരയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഐതിഹ്യമുണ്ട്, അതാണ് മെയിനായിട്ട് നമ്മൾ പറയാറുള്ളത്. കാരണം ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും കല്യാണം നടക്കുന്ന നാളാണ് തിരുവാ തിരുവാതിര നാള്, ധനുമാസത്തിലെ തിരുവാതിര. അപ്പൊ അങ്ങനെയും ഒരു ഐതിഹ്യമുണ്ട്. ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനങ്ങളായ തമിഴ്നാടും കേരളവും ആണ് കേട്ടോ ഈ ഒരു ആഘോഷം ആഘോഷിക്കുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു ഇപ്പൊ തമിഴ്നാട്ടിൽ അങ്ങനെ വലിയ കാര്യത്തിൽ ആഘോഷമില്ല എന്ന് തോന്നുന്നു. എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, ബട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ കേരളയിലാണ് കൂടുതലായിട്ടും ഇത് ആഘോഷിക്കുന്നത്. അതും എല്ലാ സ്ഥലത്തൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മംഗല്യവതികളായ സ്ത്രീകള് നെടുമംഗല്യത്തിന് വേണ്ടിയും അതുപോലെ കന്യകമാരായിട്ടുള്ള സ്ത്രീകള് നല്ലൊരു വരനെ കിട്ടാനും അവരുടെ കല്യാണം വേഗം നടക്കാനും വേണ്ടി അനുഷ്ഠിക്കുന്ന ഒരു വ്രതമാണ് കേട്ടോ തിരുവാതിര വ്രതം. ആൻഡ് പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണം കഴിക്കാത്ത കന്യകമാരായിട്ടുള്ള സ്ത്രീകൾ മാത്രമല്ല ഇത് ആഘോഷിക്കുന്നത്. ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ എൻ്റെ ചെറുപ്പകാലം മുതലേ ഇത് വ്രതം, ഞാൻ തിരുവാതിര വ്രതം എടുക്കാറുണ്ട്. ഞങ്ങളുടെ അവിടെയുള്ള എല്ലാവരും എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെയൊന്നുമില്ല, ബട്ട് അങ്ങനെയൊന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടാണ്. ബട്ട് നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ പോലും നമ്മൾ എടുക്കുമായിരുന്നു തിരുവാതിര വ്രതം. അത് നമ്മുടെ വീട്ടിൽ അനുഷ്ഠിക്കുന്ന ഓരോ ചടങ്ങുകളാണല്ലോ, അപ്പൊ നമ്മൾ അങ്ങനെ എടുക്കുമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ കുറേ മെമ്മറീസ് എൻ്റെ മൈൻഡിലേക്ക് വരുന്നുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാം, ഞാൻ ബാംഗ്ലൂരാണ്, ഇവിടെ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ നാട് മിസ് ചെയ്യുന്നത് ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കേട്ടോ. അല്ലെങ്കിൽ മിസ് ചെയ്യുന്നുണ്ട്, എന്നാലും കുറച്ച് കൂടുതൽ മിസ് ചെയ്യുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഇപ്പൊ ഭയങ്കര ആഘോഷമാണ് കേട്ടോ. തിരുവാതിര സമയത്ത് ഞങ്ങളെല്ലാവരും ഒത്തുകൂടും.
തിരുവാതിര കളിക്കും, പാതിരാപ്പൂ ചൂടും, എട്ടങ്കാടി കഴിക്കും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളുടെ അവിടെ. അപ്പം ഞാൻ എൻ്റെ അവിടുത്തെ എൻ്റെ ഫ്രണ്ട്സ് നന്ദു, അച്ചു അവരെയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ആ ഒരു ഞങ്ങളുടെ അവിടെ ഒരു ഗ്യാങ് ഉണ്ട്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് പോകും, ഇങ്ങനത്തെ കാര്യങ്ങൾ എന്താ പറയുക, എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ ഒരുമിച്ച് പോകും. എന്നിട്ട് അതുപോലെ തന്നെ തിരുവാതിരയ്ക്കൊക്കെ നല്ല രസമായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നാട്ടിൽ ആഘോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ആ കുറേ മെമ്മറീസൊക്കെ എൻ്റെ മൈൻഡിലേക്ക് വരാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം പോസിബിളി പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ് കേട്ടോ കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൂര്യോദയത്തിന് മുമ്പേ കുളത്തിൽ പോയി കുളിച്ച് തുടിച്ച് കുളിക്കുക എന്ന് പറയും. അതായത് നല്ലോണം വെള്ളം കൊണ്ട് ഒച്ചയുണ്ടാക്കി കുളിക്കുന്നതിനാണ് കേട്ടോ തുടി തുടിക്കുക എന്ന് പറയാ. അങ്ങനെ കൈയൊക്കെ ഇട്ട് നല്ലോണം ഒച്ച ഉണ്ടാക്കുന്നതിന്. അപ്പൊ അങ്ങനെ തുടിച്ച് കുളിച്ച് തിരുവാതിരപ്പാട്ട് പാടി എല്ലാവരും ഒരുമിച്ച് കൂടി കുളിക്കാൻ പോകും, തിരുവാതിരപ്പാട്ട് പാടും. അതുപോലെ തന്നെ എന്താ പറയാ ഊഞ്ഞാലാടും. അത് കഴിഞ്ഞ് നമ്മള് നൊയമ്പ് നോൽക്കും. അപ്പൊ നമ്മള് എന്താ പറയുക ഫലവർഗ്ഗങ്ങളൊക്കെ കഴിക്കും കൂടുതലായിട്ട്. പിന്നെ നമ്മള് പൂർണ്ണമായിട്ടും അരിഭക്ഷണം കഴിക്കാൻ പാടില്ല ഈ തിരുവാതിര നാളില്. ആൻഡ് തിരുവാതിരയുടെ തലേ നാളാണ് മകീരം എന്ന് പറയുന്നത്. മകീരം നാളും തിരുവാതിര നാളുമാണ് ഒരുമിച്ച് നമ്മൾ ആഘോഷിക്കുന്നത്. അതിൽ മകീരം നാളില് കൂടുതലായിട്ടും കല്യാണം കഴിഞ്ഞവരാണ് വ്രതമെടുക്കാറ്. അത് എന്താ പറയാ കുട്ടികൾ ഉണ്ടാവാൻ അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ അപ്പോൾ ഞാനൊക്കെ എടുക്കാറുള്ളത് തിരുവാതിര നാളിലാണ്. അത് അതാവുമ്പോൾ കല്യാണം കഴിഞ്ഞവരാണ് പൊതുവെ മകീരത്തിന് എടുക്കാറ് കേട്ടോ. അപ്പോൾ പിന്നെ തിരുവാതിര നാളിൽ ഉറക്കൊഴുപ്പ് ഉണ്ടാകും. അതായത് നമ്മൾ രാത്രി ഉറങ്ങേയില്ല, ഇങ്ങനെ തിരുവാതിര കളിച്ചുകൊണ്ടിരിക്കും. ഒരു പന്ത്രണ്ട് മണി നേരമൊക്കെ കഴിയുമ്പോൾ നമ്മൾ പാതിരാപ്പൂ ചൂടും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും കല്യാണമാണ് തിരുവാതിര നാളിൽ ആഘോഷിക്കുന്നതെന്ന്. അപ്പോൾ അത് എങ്ങനെയാണ് ആ ഒരു സംഭവം എന്ന് ഞാൻ ചെറുതായിട്ടൊരു സ്റ്റോറി പോലെ പറയാം കേട്ടോ. അപ്പോൾ ശിവന്റെ ഭാര്യയായിരുന്നു സതീദേവി. ആൻഡ് സതീദേവിയുടെ അച്ഛനാണ് ദക്ഷൻ. ഒരു ദിവസം ദക്ഷൻ ഒരു യാഗ യാഗം ചെയ്യായിരുന്നു. അപ്പോൾ ഈ യാഗം നടത്തിയപ്പോൾ ദക്ഷൻ സതീദേവിനെയോ സതീദേവിയുടെ ഭർത്താവായ പരമശിവനെയോ വിളിച്ചില്ലായിരുന്നു. അപ്പോൾ സതീദേവി പക്ഷെ ആ യാഗത്തിലേക്ക് ചെന്നു. ആൻഡ് ആ യാഗത്തിലേക്ക് ചെന്നപ്പോൾ ദക്ഷന് ഭയങ്കര ദേഷ്യം വന്നു വിളിക്കാണ്ട് വന്നതിനെ തുടർന്ന്. ആൻഡ് സതീദേവീനെ അവിടെ ഭയങ്കരമായിട്ട് അപമാനിച്ചു. അപ്പോൾ ആ ഒരു അപമാനത്തിൽ മനം നൊന്ത് ആ യാഗത്തിൽ ചാടുമായിരുന്നു സതീദേവി. അങ്ങനെ സതീദേവി മരിച്ചു. ആൻഡ് ഇത് കേട്ടറിഞ്ഞ് നമ്മുടെ ശിവഭഗവാൻ ഭയങ്കര ക്രുദ്ധനായിട്ട് ദക്ഷനെ കൊന്നു. അപ്പോൾ എന്നിട്ട് ഹിമാലയത്തിലേക്ക് തപസ്സിന് പോയി. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ സതീദേവി നമ്മുടെ പാർവതി ദേവിയായിട്ട് പുനർജനിച്ച് അച്ഛൻ്റെ അനുവാദത്തോട് കൂടിയിട്ട് ശിവഭഗവാനെ ഭർത്താവായിട്ട് സ്വീകരിക്കാൻ വേണ്ടി തപസ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ദേവന്മാരും അസുരന്മാരും ഒക്കെ തമ്മിൽ ഭയങ്കരമായിട്ട് യുദ്ധം നടക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് എല്ലാവരും പറഞ്ഞു ശിവപുത്രന് മാത്രമാണ് ഈ ഒരു അസുരന്മാരെ കൊല്ലാൻ പറ്റുള്ളൂ എന്ന്. അപ്പൊ അങ്ങനെ എല്ലാവരും കാമദേവന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ് ഇങ്ങനെ ശിവഭഗവാന് ശിവഭഗവാന്റെ കുട്ടിക്ക് മാത്രമാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. ആൻഡ് എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് കാമദേവൻ പുഷ്പബാണം അയച്ചു കേട്ടോ. ആ അപ്പൊ ആ ഒരു സമയത്ത് പുഷ്പബാണം അയച്ചപ്പോൾ ശിവഭഗവാന് അത് ഇഷ്ടപ്പെട്ടില്ല. ശിവഭഗവാൻ നമ്മുടെ കാമദേവനെ കൊന്നു. അപ്പോൾ അങ്ങനെ കാമദേവന്റെ മരണം അറിഞ്ഞിട്ട് കാമദേവന്റെ ഭാര്യയായിട്ടുള്ള രതിദേവി ഭയങ്കരമായിട്ട് വിഷമിച്ചിരുന്ന് പാർവതി ദേവി അത് കണ്ടിട്ട് പാർവതി ദേവിയും ബാക്കി ദേവസ്ത്രീകളെല്ലാവരും കൂടി തപസ്സിരുന്ന് ആൻഡ് അവരുടെ ഒരു തപസ്സില് സംതൃപ്തനായ ശിവ ശിവഭഗവാൻ കാമദേവനെ എന്താ പറയാ മോക്ഷം കൊടുത്ത് ജീവിപ്പിച്ചു കേട്ടോ. ആ ഒരു സമയത്ത് ശിവഭഗവാൻ പാർവതി ദേവീനെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയും അതിന്റെ സന്തോഷത്തിൽ പാർവതി ദേവി ഊഞ്ഞാലാടുകയും കളിക്കുകയും തിരുവാതിരപ്പാട്ട് പാടുകയും ഫലവർഗ്ഗങ്ങൾ കഴിക്കുകയും എല്ലാം ചെയ്ത് ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പൊ അതിനാണ് ഇങ്ങനത്തെ കുറെ ചടങ്ങുകളൊക്കെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ തിരുവാതിര നോൽക്കുന്നത് ഈ ശിവന്റെയും പാർവതിയുടെയും പ്രീതി നേടാനുള്ള ഒരു കാര്യം, ഒരു വ്രതമായിട്ടാണ് നമ്മൾ അങ്ങനെ നമ്മൾ പറയാറുണ്ട് കേട്ടോ. ഈ ഒരു തിരുവാതിര സമയത്ത് നമ്മൾ അരിഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കണം. നമ്മൾ കൂടുതലായിട്ടും കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് കഴിക്കാറ്. തിരുവാതിര പുഴുക്ക്, അതിൽ കുറേ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ എട്ടങ്ങാടി ഉണ്ടാക്കുമ്പോൾ കുറേ കിഴങ്ങൊക്കെ നമ്മൾ ഇടാറുണ്ട്. പിന്നെ അന്ന് നമ്മൾ ചന്ദനം ചാലിച്ച് ചന്ദനവും മഞ്ഞളും കൂടി എന്താ പറയുക അരച്ച് നമ്മൾ തേക്കാറുണ്ട്. പിന്നെ കുങ്കുമവും തൊടാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കണ്ണൊക്കെ എഴുതും. അപ്പൊ ഞാൻ ഇന്ന് അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഐലൈനർ ഒന്നും ഉപയോഗിക്കാണ്ട് കൺമഷി വെച്ചിട്ടാണല്ലോ കണ്ണ് എഴുതിയേക്കുന്നത്. പിന്നെ എനിക്കിവിടെ അങ്ങനെ ചന്ദനമൊന്നും അങ്ങനെ കിട്ടില്ല, എന്നിട്ട് ഞാൻ മഞ്ഞൾ തൊട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഭാര്യ ഭർത്താക്കന്മാര് നൂറ്റെട്ട് വെറ്റില ഒരുമിച്ച് കഴിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ആൻഡ് ഈ വെറ്റില നമ്മൾ ഭഗവാന് നേദിച്ച വെറ്റിലയായിരിക്കും. കല്യാണം കഴിഞ്ഞിട്ടുള്ളവരുടെ ഫസ്റ്റ് തിരുവാതിരനെ പറയുന്നതാണ് പൂത്തിരുവാതിര എന്നുള്ളത്. ആൻഡ് അവർക്കത് ഭയങ്കര ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ, പൂത്തിരുവാതിരയൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്കറിയാവുന്ന കുറച്ചൊക്കെ ഐതിഹ്യങ്ങൾ കേട്ടോ. ആൻഡ് ഞാൻ അവിടെ ആയിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ കാണിച്ചു തരായിരുന്നു എങ്ങനെയാണ് നമ്മൾ ആഘോഷിക്കാറുള്ളതെന്നൊക്കെ. പറ്റുവാണെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് പോലെ കഴിഞ്ഞ വർഷത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അതാണ് തിരുവാതിര. അപ്പോൾ കുറേ പേർക്ക് എനിക്കറിയാം, ഇപ്പം വേറെ സ്ഥലത്തൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ഇതൊന്നും ആഘോഷിക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ കറണ്ട് സിറ്റുവേഷൻ അതാണ്, എനിക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ തിരുവാതിര കളിക്കാൻ പോലും പറ്റില്ല.
പിന്നെ എന്താ പറയുക, പുറത്തൊക്കെ ഉള്ളവർക്കും ഇത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. പിന്നെന്താ, അപ്പോൾ എല്ലാവരും തിരുവാതിര ആഘോഷിക്കുന്നവർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിങ്ങൾ ആഘോഷിക്കുന്ന രീതിയൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ലെങ്ത് കൂടിയോന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവാണെങ്കിൽ ഞാൻ ഇന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തന്റെ തിരുനാളാണ്. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തന്റെ തിരുനാളാണ്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണ്ണരൂത് ഉറങ്ങരൂത്. ഭഗവതിക്കു തിരുനോൽമ്പാണ്. ഉണ്ണരൂത് ഉറങ്ങരൂത്.